ഹിറ്റാച്ചിയും ജെ സി ബിയും വന്ന് അത് തെരച്ചിൽ നടത്തുന്നവരെ മന്ത്രിക്ക് വെയിറ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം? എന്തിനാണ് വളരെ പെട്ടെന്ന് തന്നെ ആരുമില്ല, ആ, എല്ലാം ഭദ്രമാണ് എന്ന് മന്ത്രി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ മറുപടി. നിങ്ങൾ ഈ സ- ഈ എന്താ ഈ പറയുക, നിങ്ങളുടെ മറ്റേ മൈക്ക് മൈക്ക് മൈക്കും കൊണ്ട് പോയിട്ട് ഒരു ആളോട് പറയുമ്പോൾ ആ പറയുന്ന ആൾക്ക് അപ്പം കിട്ടിയവരല്ലേ ആദ്യം പറയാൻ പറ്റൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയാൽ അന്നേരം അത് പറയും. അതിന് നിങ്ങൾ പോയിട്ടില്ല പിന്നെ.
ഇതൊക്കെയാണ് ന്യായീകരണങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് സി പി എം പാർട്ടിയുടെ പ്രത്യേകതയും. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് തകർന്നു വീണിട്ട് അതിനിടയിൽ ഒരു ജീവൻ ഇങ്ങനെ പിടഞ്ഞു നിൽക്കുമ്പോ ഇനി അവിടെ ഒരു പ്രശ്നവുമില്ല, അതിലൊരാളും ഉണ്ടാവില്ല എന്ന് പത്രക്കാരോട് പ്രഖ്യാപിച്ച മന്ത്രി വീണ ജോർജിന്റെ രാജിയെക്കുറിച്ചും അതിന്റെ അവസ്ഥയെക്കുറിച്ചും ചോദിക്കുമ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കുള്ള മറുപടിയാണിത്. നിങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോഴുള്ളതേ പറയുള്ളൂ. ഇത്രമേൽ ന്യായീകരണം നടത്താൻ പറ്റുന്ന ഒരു പാർട്ടി കേരളത്തിൽ സി പി എം അല്ലാതെ മറ്റെന്താണുള്ളത്?